ഉമ്മ, നമുക്ക് നാളെ ഈ പൊന്നാങ്കണ്ണി ചീര വലിച്ച് ഉപ്പേരി വെക്കാം. നിങ്ങളല്ലേ കാഴ്ച മങ്ങി മങ്ങി പോണ് പറഞ്ഞ്. ഇത് വെച്ചാ കാഴ്ചയൊക്കെ കിട്ടൂത്രേ. ഇത് ഞാൻ ഫിറോസ് ചുട്ടിപ്പറമ്പിലില്ലേ, അയാളടുന്ന് ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. തന്നെ നന്നായി വന്നിട്ടുണ്ടല്ലോ. പിടിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. ഇവിടെ എത്തുമ്പോ തന്നെ ഇത്തിരി വാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നേ, പിന്നെന്താ പിടിച്ചു. നന്നായി വന്നിട്ടുണ്ട്. കൊറേ ആയി വലിച്ചുപ്പേരി വെക്കുന്നത്. എന്തായാലും നിങ്ങൾ വന്നതല്ലേ, നാളെ വെക്കാം. അവിടെ വല്ല ചീരകളും ഉണ്ടാ? ഓ, അവിടെ അവിടെ ചീര വെക്കാനുള്ള നേരം. അവൾക്ക് ജോലിക്ക് പോകണ്ടേ, പിന്നെ ഞാൻ തന്നെ ഉള്ളൂ. പിന്നെ എനിക്കൊന്നും വയ്യ, കാലും മുട്ടും വേദനയായിട്ട് വല്ല പണിയും ഞാൻ തന്നെ ചെയ്യണ്ടേ. അവിടെ അവൾക്ക് ജോലിക്ക് പോണ കാരണം ഒന്നും വെക്കാനൊന്നും ഉണ്ടാവില്ല, ഒക്കെ കടയിൽ നിന്ന് വാങ്ങുക തന്നെ. നോക്കി, നിങ്ങളുടെ ഉമ്മ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞില്ലേ? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്നല്ലേ പറഞ്ഞത്? ഒന്ന് പോയി കൂട്ടിയിട്ട് വരീന്ന്. ഇവിടെ ഹോട്ടലിൽ തന്നെ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടു ദിവസമായി. എത്ര പേരാ ഹോസ്പിറ്റലിൽ കിടക്കണമെന്ന് ഫുഡ് പോയ്സൺ ആയിട്ട് ആ കുഴിമന്തി കഴിച്ചിട്ട്. ഭാഗ്യം കൊണ്ട് ഞാൻ അന്ന് ആ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി വാങ്ങിയില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മാക്ക് പകരം നിങ്ങളും ഞാനും ഒക്കെ ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്ടാവും. ഞാനേ ഇന്ന് ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങണില്ല. ഞാൻ ഇന്ന് ഇവിടെ എനിക്ക് അറിയണ പോലെ വെക്കുകയാണ്. ഉള്ളി അവിടെ എടുത്ത് വെച്ചിട്ട് ഉള്ളി സാമ്പാർ വെക്കുക. ഒരു തേങ്ങയാണ് പൊട്ടിച്ച് വെച്ചിട്ട് അതൊന്ന് ചിരവിട്ടുള്ളൂ. ഞാൻ ഇവിടേക്കൊന്ന് അടിച്ചു വാരി കഴിഞ്ഞിട്ട് വന്നിട്ട് സാമ്പാർ വെക്കാം.
ഞാനാ? എനിക്കൊന്നും വയ്യ പണി ചെയ്യാന്. എന്റെ ഉമ്മ പറഞ്ഞിട്ട് തന്നെ ഞാനൊരു പണിയും ചെയ്യില്ല. പിന്നെയല്ലേ നീ പറഞ്ഞിട്ട് പണി ചെയ്യണത്. ഒന്ന് പോവണ്ട പറഞ്ഞിട്ട്, എനിക്ക് വേറെ പണിയുണ്ട്. നിന്റെ തേങ്ങ ചിരവലും ഉള്ളി തൊലിക്കലും.
എന്ത്? അപ്പൊ എനിക്ക് ജോലിക്കൊന്നും പോണ്ടേ? ഇവിടുത്തെ പണികളൊക്കെ കഴിയുമ്പത്തിന് സമയം എന്താവും? അപ്പൊ എനിക്ക് സമയം വൈകില്ലേ?
പെണ്ണുങ്ങളാവുമ്പളേ പണിയൊക്കെ ചെയ്യണം. അങ്ങനെ തന്നെയാണ് എല്ലാവിടെയും. അല്ലാണ്ട് നീ മാത്രമൊന്നുമല്ല സ്പെഷ്യൽ. ഉമ്മ ഉണ്ടാവുമ്പോ എന്ത് പണിയാണ് നീ ചെയ്തിട്ടുള്ളത്? എൻ്റെ ഉമ്മ തന്നെയല്ലേ എല്ലാം ചെയ്തിട്ടുള്ളത്. ആ, ഉമ്മ ഇല്ലാണ്ടാവുമ്പോ നീ എന്നെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണ, അതൊന്നും നടക്കില്ല ഇവിടെ.
നിങ്ങളെ പോലെ തന്നെയല്ലേ ഞാനും. ഞാൻ ഇവിടുത്തെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് തന്നെയല്ലേ ജോലിക്ക് പോണത്. അപ്പൊ എനിക്കും സമയം വൈകില്ലേ? നിങ്ങൾക്കുള്ള ഫുഡും ഉണ്ടാക്കി തന്ന്, നിങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളതും ആക്കി തന്ന്, ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ നിങ്ങൾ ഇങ്ങനെ പാന്റ് ഷർട്ട് ഇട്ട് അടിപൊളിയായിട്ട് ഒരു റിസ്ക്കും ഇല്ലാണ്ട് ജോലിക്ക് പോവാ അല്ലേ? കൊള്ളാം, അതൊന്നും നടക്കില്ല. ഉമ്മ വരുന്നവര് രണ്ടുപേരും പണി ചെയ്തേ പറ്റൂ.
എനിക്ക് ചെയ്യാൻ പറ്റില്ല, അത്ര തന്നെ. നീ വേണമെങ്കിൽ ചെയ്യ്. നിർത്ത് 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 നിർത്ത്. എന്താ ഞാൻ ചെയ്യേണ്ടത്?
അവിടെ തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി ചിരവി.
എൻ്റെ അമ്മോ, എന്താണിത്? തേങ്ങ ചിരവണം, അത്രയല്ലേ ഉള്ളൂ. ചിരവ ഉള്ളിയും തൊലിക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഉള്ളിയും തൊലിക്കണം.
എവിടെ തേങ്ങ?
അവിടെ ഉണ്ട്, നേരെ നോക്കി.
ഇതൊക്കെ എന്താണ്? ഇതിലൊക്കെ എന്താ ഇങ്ങനെ എറുമ്പ് വന്നിരിക്കണത്? ഇതൊക്കെ കൊണ്ട് കളഞ്ഞൂടെ? ഏയ് കിടക്കണ കോലം നോക്ക്. ഞാനൊരു മാലാഖനെ പോലത്തെ ഒരു പെണ്ണിനെയാണ് കല്യാണം കഴിച്ച് കൂട്ടിയിട്ട് വരാൻ ആഗ്രഹിച്ചത്. എന്നിട്ടിപ്പോ വന്നതോ ഒരു പിശാസും.
അതിനിത് സ്വർഗമല്ലാലോ മാലാക വരാന്.
ഉമ്മാനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണം, അല്ലാണ്ട് എന്നെ ശരിയാവില്ല.
ഇതാ ഫോൺ വിളിക്കണേ. ഇതാ നിങ്ങളുടെ പുന്നാര മകൻ വിളിക്കണ്ട്.
ഹലോ,
എന്താ ഷുക്കൂറേ?
ആ താത്ത, ഉമ്മയില്ലേ?
ഇതാ ഉമ്മ ഇവിടെ ഉണ്ട്.
ഉമ്മക്ക് സുഖല്ലേ? ഉമ്മക്കൊന്ന് ഫോൺ കൊടുക്കുവോ?
എന്താണ് കാര്യം പറ. ഉമ്മക്ക് നിന്റെ കാര്യം പറയാലെന്നെ ഇവിടെ നേരമുള്ളൂ.
ഉമ്മാനെ ഡോക്ടറെ അടുത്തൊക്കെ കാണിച്ചില്ലേ? ആ, മരുന്നൊക്കെ കഴിക്കണ്ട? ആ, ഞാനേ നാളെ വരുന്നുണ്ട് ഉമ്മാനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരാൻ.
വിട്ടാക്ക്, നീ ഒന്ന് വരണ്ടട്ടോ വിളിക്കാൻ. രണ്ടു ദിവസം കൂടി ഉമ്മ ഇരിക്കട്ടെ. ഉമ്മാക്ക് തീരെ വയ്യ. ഉമ്മാന്റെ വയ്യൊക്കെ മാറിയിട്ടേ ഞാൻ അങ്ങോട്ട് വിടണുള്ളൂ.
അതോ അത് പറ്റില്ല, അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, എനിക്കിവിടെ പണി ചെയ്യാൻ വയ്യ.
പണിയാ? നീയാണ് അവിടെ പണി ചെയ്യണത്? നിന്റെ കെട്ടികളില്ലേ അവിടെ?
അല്ല, അത് പിന്നെ ഞാനിവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പണികളൊക്കെ ചെയ്ത് സഹായിക്കുന്നുണ്ടാവില്ലേ? അപ്പൊ ഉമ്മ ഉണ്ടാകുമ്പോ ഒരു സഹായം ആവുമല്ലോ.
ഉം മനസ്സിലായടാ. നീ നിന്റെ കെട്ടികൾക്ക് പണിക്കാരിയാക്കാൻ വേണ്ടിട്ടാണ് എന്റെ ഉമ്മാനെ കൂട്ടിയിട്ട് പോണത്. വെറുതെ അല്ല എന്റെ ഉമ്മ വയ്യാണ്ടായത്. നിനക്ക് നിന്റെ കെട്ടുകളുടെ കൂട്ടം കേട്ട് നടക്കാനല്ലേ നേരമുള്ളൂ. അല്ലാണ്ട് എന്റെ ഉമ്മാനെ നോക്കാൻ എനിക്ക് എവിടെ അതിന് നേരം? നീ നിന്റെ കെട്ടുകളുടെ കൂട്ടം കേട്ട് കെട്ടുകളുടെ വീട്ടിലേക്കൊക്കെ വിരുന്നിനും പോയിട്ട് നടക്കുക. എന്റെ ഉമ്മാനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവൻ പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. പിന്നെയല്ലേ ഇനി രണ്ടു ദിവസം ഇരിക്കുമ്പത്തിന് അവൻ കൂട്ടിയിട്ട് പോകാൻ പോണു. അടുത്ത പണികളൊന്നും ചെയ്യാൻ ആളില്ല അല്ലേ? രണ്ടു ദിവസമല്ലേ, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഉമ്മാനെ അങ്ങോട്ട് വിടണുള്ളൂ. ഉമ്മയെ എന്റെയും കൂടി ഉമ്മയാണ്, ഞാൻ ഉമ്മാനെ നോക്കിക്കൊണ്ട്. മനസ്സിലായണ്ടാ?
അയ്യ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല താത്ത.
എങ്ങനെ പറഞ്ഞാ പറ്റില്ല എന്ന്? നിന്റെ കെട്ടുകൾക്ക് പണി ചെയ്യാൻ വേണ്ടിട്ടാണോടാ എന്റെ ഉമ്മ? ആ തള്ളക്ക് തീരെ വയ്യ. അവൻ ഇത്ര ദിവസം ഒന്നും വിളിച്ചിട്ടില്ല, ഇപ്പൊ അവൻ വിളിച്ചിരിക്കണു കൊണ്ടുപോട്ടെ പറഞ്ഞിട്ട്. വെക്കണ ഫോൺ അവിടെ.
താത്ത താത്ത,
ഉമ്മ എപ്പ വരാ പറഞ്ഞു?
ഉമ്മാനെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് താത്ത വിട്ടാക്കുള്ളൂന്ന്.
രണ്ടാഴ്ചയാ? വെറുതെ നിക്കണ്ട, സമയം പോണു. തേങ്ങ ചെരുവി.
മോളെ, ഇന്ന് ഞാൻ പോട്ടെ. അവനിക്ക് നല്ല വിഷമം ഉണ്ടാവും, അതാണ് വെറുതെ വെറുതെ വിളിക്കണതേ. ഉമ്മൊന്നും മിണ്ടാണ്ടിരിക്കുക, അവൻ കുറച്ച് പഠിക്കട്ടെ. അവൻ അനുഭവിക്കുമ്പോഴേ അവനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളുടെ വില എന്താണെന്ന്. അവൻ കുറച്ച് പഠിക്കട്ടെ. ഇപ്പൊ തന്നെ ഓടിപ്പോയിട്ട് മകനെ പറഞ്ഞിട്ട് പോകണ്ട, ഇത്തിരി മനസ്സിലാക്കട്ടെ നിങ്ങളുടെ വില എന്താണെന്ന്, എന്നിട്ട് വിട്ടാക്കുള്ളൂ നിങ്ങളെ. അവർ രണ്ടുപേരും ജോലിക്ക് പോണതല്ലേ, അവിടുത്തെ പണികളൊന്നും നടക്കുന്നുണ്ടാവില്ല, അതാണ്. ആ നടക്കണില്ലെങ്കിൽ വേണ്ട, നിങ്ങളിവിടെ മുണ്ടാണ്ടിരിക്കും, അവർക്ക് തിന്നാനൊക്കെ അറിയാം. നിങ്ങൾ ഉള്ളുമ്പോൾ അവനക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ അവനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ അത് മനസ്സിലാവട്ടെ. നിങ്ങൾ ഓടിപ്പിടിച്ച് പിന്നെയും പിന്നെയും പോകണ്ട. ഇനിയും വയ്യാണ്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെയും അവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നില്ല. അപ്പൊ ഇത്തിരി മനസ്സിലാക്കട്ടെ കാര്യങ്ങളൊക്കെ, എന്നിട്ട് പോയാൽ മതി. രണ്ടു ദിവസം കൂടി ഇവിടെ നിൽക്ക്. അവളെ അവനെ കൊണ്ടേ നന്നായി പണി ചെയ്യിപ്പിക്കുന്നുണ്ട്. അവനിക്ക് പണി ചെയ്യാൻ വയ്യ, അതിനാണിപ്പോ നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് പോകാനുള്ള സൂത്രം ഒപ്പിക്കണത്. അവൻ കുറച്ച് പഠിക്കട്ടെ, അവൻ അനുഭവിക്കുമ്പോഴേ അവനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങളുടെ വില എന്താണെന്ന്.
ഈ കപ്പയ്ക്കൊക്കെ ഇത്തിരി കുത്തു കൊടുക്ക്. ഇത് കണ്ടില്ലേ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുന്നത്, നിറയെ കപ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. നീ ഇതിലൊരു കുത്തു കൊടുക്ക് കേട്ടാ, നന്നായി വരും.
ആമക്കൾക്കും പെൺമക്കൾക്കും ഒരേ അവകാശമാണ് ഉമ്മാൻ്റെ മേലെ, അല്ലേ? അല്ലാണ്ട് ആൺമകനിക്ക് പ്രത്യേക ഒരു അവകാശം, പെൺകുട്ടികൾക്ക് വേറൊരു പ്രത്യേക അവകാശം അങ്ങനെയൊന്നുമില്ല. കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികൾക്ക് ഉമ്മാനെയും ബാപ്പാനെയും നോക്കണ്ട എന്നുള്ളതൊന്നുമില്ല. ആൺമകൻ തന്നെ നോക്കണം എന്നുള്ളതും ഇല്ല. ഭൂമിയിൽ നമുക്ക് പൈസ കൊടുത്താൽ വാങ്ങാൻ പറ്റാത്തതായിട്ട് ഉള്ളതാണ് ഈ ഉമ്മയും വാപ്പയും എന്നുള്ളത്. അവരുടെ ജീവിതകാലം ജീവിച്ചിരിക്കുമ്പോൾ അവൻ്റെ ജീവിത അവർ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ നന്നായി നോക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അത്ര തന്നെ. അതന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ എന്താ പറയുക ഭാഗ്യവും. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ് കേട്ടോ. Thank you, thank you for watching.